വാളൻപുളി ഒരു ഉഷ്ണമേഖലാ മരമാണ്. ഇതിൽ ധാരാളം വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ കായ്കൾ പുളിയും മധുരവും ചേർന്ന് രുചിയുള്ളതും വിറ്റാമിനുകളും നിറഞ്ഞതുമാണ്. കറികൾ, അച്ചാറുകൾ, സാമ്പാർ, രസം പോലുള്ള നിരവധി ഇന്ത്യൻ വിഭവങ്ങളിൽ ഇത് പ്രധാനമായും ഉപയോഗിക്കുന്നു. ഉത്ഭവം പുളിയുടെ സ്വദേശം ആഫ്രിക്ക ആണെന്ന് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഇതിനുള്ളിൽ വിത്തുകളും നാരുകളും പൾപ്പും അടങ്ങിയിരിക്കുന്നു. ഇളം കായ്കൾക്ക് പുളിച്ച രുചിയാണുള്ളത്. പഴുക്കുമ്പോൾ പേസ്റ്റ് പോലെ മധുരവും പുളിയും ചേർന്ന പോഷകങ്ങൾ രുചിയാകുന്നു. Vitamin C, magnesium, potassium, thiamine, niacin തുടങ്ങിയ വിറ്റാമിനുകളും ധാരാളം മാഗ്നീഷ്യം, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ, പോളിഫിനോൾസ് തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇതിൽ കൊഴുപ്പ് കുറവും മധുരത്തിന്റെ അളവ് കൂടുതലുമാണ്. പുളിയിലയ്ക്ക് ധാരാളം ആന്റിമൈക്രോബയോൺ ഗുണങ്ങളുണ്ട്. ഇത് ദഹന സംബന്ധമായ പ്രശ്നങ്ങളെയും കരളിന്റെ ആരോഗ്യത്തെയും സഹായിക്കും. സാധ്യതയുള്ള രോഗശമനം ക്യാൻസർ, ഹൃദ്രോഗം തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാൻ പുളിക്ക് കഴിയും. ഔഷധഗുണങ്ങൾ തൊണ്ടവേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് ഇത് ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ദോഷവശങ്ങളും ഉണ്ടായിരിക്കാം. മരത്തിന്റെ സ്വഭാവം പുളിമരം 50 വർഷം വരെ കായ്ഫലം നൽകുന്നു. സാധാരണ 10 വർഷത്തോളം സമയം തൈകൾ കായ്ക്കാനായി വേണ്ടിവരുന്നു. ബഡ്ഡിംഗ് നടത്തിവരുന്ന തൈകൾക്ക് മൂപ്പെത്താൻ ഇതിന്റെ പകുതി കാലം മതിയാകും. വേനൽക്കാലത്തിനൊടുവിൽ പുഷ്പിക്കുകയും ഫെബ്രുവരി മാസത്തോടെ വിളഞ്ഞു പഴുക്കുകയും ചെയ്യും. മധുരമുള്ള ഇനം പുളി വിപണിയിൽ ലഭ്യമാണ്. 10 വർഷം കഴിഞ്ഞാൽ ഒരു മരത്തിൽ നിന്ന് 200 മുതൽ 250 കിലോ വാളൻപുളി വരെ പ്രതിവർഷം കിട്ടിയേക്കാം.